ഹായ് എവരി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നൂറ് ചെറിയ സെൻറ്റൻസുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക പഠിക്കുക ഫസ്റ്റ് ഞാൻ നിങ്ങളോട് പൂർണ്ണമായും യോജിക്കുന്നു ഐ ടോട്ടലി എഗ്രീവിച്ച് യു ഐ ടോട്ടലി എഗ്രീവിച്ച് യു ഞാൻ അത് ചെയ്യില്ല ഐ വോണ്ട് ഡു ദാറ്റ് ഐ വോണ്ട് ഡു ദാറ്റ് ഞാൻ ഒരുപാട് ചിരിച്ചു ഐ ലവ് എലോട്ട് ഐ ലവ് എലോട്ട് അയാൾ സത്യസന്ധനായ മനുഷ്യനാണ് ആൻ ഓണസ്റ്റ് മാൻ ഹീ ആൻ ഓണസ്റ്റ് മാൻ നിന്നെ ആരെങ്കിലും കണ്ടോ ഡിഡ് എനിബഡി സി യു ഡിഡ് എനിബി സി യു അവൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് നിനക്കറിയാമോ ഡു യു നോ വേർ ഷീ ലിവ്സ് ഡു യു നോ വേർ ഷീ ലിവ്സ് നിങ്ങൾ വളരെ മടിയനാണ് യു ആർ സോ ലെയ്സി യു ആർ സോ ലെയ്സി ആരാണ് ഈ ചായ ഉണ്ടാക്കിയത് ഹൂ മേഡ് ദിസ് ടീ ഹൂ മേഡ് ദിസ് ടീ എൻ്റെ ചായ എവിടെ വേറിസ് മൈ ടീ വേറിസ് മൈ ടീ ഞാൻ ഒരിക്കലും കള്ളം പറയില്ല ഐ നെവർ ലൈ ഐ നെവർ ലൈ ഞങ്ങൾ അവരെ സഹായിച്ചു വി ഹെൽപ്പ് ഇഡ് ദം വി ഹെൽപ്പ് ദം ഞാൻ വീട്ടിലായിരുന്നു ഐ വാസ് അറ്റ് ഹോം ഐ വാസ് അറ്റ് ഹോം എനിക്ക് ഉറങ്ങണം ഐ വാണ്ട് ടു സ്ലീപ് ഐ വോണ്ട് ടു സ്ലീപ് എൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു ഐ ലോസ് മൈക്കീ ഐ ലോസ് മൈക്കീ ഞാൻ എൻ്റെ താക്കോൽ മറന്നു ഐ ഫോർഗോട്ട് മൈ കീ ഐ ഫോർഗോട്ട് മൈ കീ അവൻ അവളെ കരയിച്ചു ഹീ മേഡ് ഹെർ ക്രൈ ഹീ മേഡ് ഹെർ ക്രൈ അവൻ നീന്തൽ ഇഷ്ടപ്പെടുന്നു ഹി ലൈക്സ് സ്വിമ്മിങ് ഹീ ലൈക്സ് സ്വിമ്മിങ് എനിക്ക് ഒരു ടവൽ തരൂ ഗിവ് മീ എ ടവൽ ഗിവ് മീ എ ടവൽ പുറത്തു പോയി കാത്തിരിക്കൂ ഗോ ആൻ വെയ്റ്റ് ഔട്ട് സൈഡ് ഗോ ആൻ വെയ്റ്റ് ഔട്ട് സൈഡ് വേഗം വീട്ടിലേക്ക് പോകൂ ഗോ ഹോം ക്വിക്ലി ഗോ ഹോം ക്വിക്ലി നിങ്ങൾക്ക് സമയമുണ്ടോ ഡു യു ഹാവ് ടൈം ഡു യു ഹ് ടൈം അത് അവർക്ക് കൊടുക്കുക ഗിവിറ്റ് ടുതം ഗിവിറ്റ് ടുതം ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു ഐ അഡ്മിറ്റ് മൈ മിസ്റ്റേക്ക് ഐ അഡ്മിറ്റ് മൈ മിസ്റ്റേക്ക് ഞാൻ ഒരു തെറ്റ് ചെയ്തു ഐ മേഡ് എ മിസ്റ്റേക്ക് ഐ മേഡ് എ മിസ്റ്റേക്ക് എന്നെ ചതിക്കരുത് ഡോൺ ഡിസീവ് മീ ഡോ ഡിസീവ് മീ എന്നോട് സംസാരിക്കരുത് ഡോൺ ടോക്ക് ടു മീ ഡോ ടോക്ക് ടു മീ എന്നെ പ്രകോപിപ്പിക്കരുത് ഡോണ്ട് പ്രൊവോക് മീ ഡോ പ്രൊവോക് മീ അത് തുടരുത് ഡോ ടച്ച് ദാറ്റ് ഡോൺ ടച്ച് ദാറ്റ് നീ എന്നെ ഒറ്റിക്കൊടുത്തു യു ബെറ്ററൈട്ട് മീ യു ബെറ്റൈഡ് മീ നീ എന്തിനാ കള്ളം പറഞ്ഞത് വട്ട് വൈ ഡിഡ് യു ലൈ വൈ ഡു ലൈ അവൾ ഇന്ന് അവധിയിലാണ് ഷീ സോൺ ലീവ് ടുഡേ ഷീ സോൺ ലീവ് ടുഡേ ഞാൻ അങ്ങനെ കരുതുന്നു ഐ തിങ്ക് സോ ഐ തിങ്ക് സോ നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ ഡു യു തിങ്ക് സോ ഡു യു തിങ്ക് സോ അവൾ എന്നേക്കാൾ മൂത്തതാണ് ഷീസ് ഓൾഡർ ദാൻ മീ ഷീസ് ഓൾഡർ ദാൻ മീ ഞാൻ എന്നെ സഹായിക്കില്ല ഐ വിൽ നോട്ട് ഹെൽപ്പ് യു ഐ വിൽ നോട്ട് ഹെൽപ്പ് യു അവൾ വെള്ളം കുടിക്കുന്നു ഷീസ് ഡ്രിങ്കിംഗ് വാട്ടർ ഷീസ് ഡ്രിങ്കിംഗ് വാട്ടർ എനിക്കിത് വേണം ഐ വാണ്ട് ദിസ് ഐ വാണ്ട് ദിസ് നിങ്ങൾ പലപ്പോഴും കള്ളം പറയുന്നു യു ഓഫൺ ലൈ യു ഓഫൺ ലൈ നീ അവളോട് സംസാരിക്കുന്നില്ലേ ഡോൺ യു ടോക്ക് ടു ഹെർ ഡോൺ യു ടോക്ക് ടു ഹെർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സ്വാർത്ഥനയാകാൻ കഴിയുന്നത് ഹൗ ക്യാൻ യു ബി സോ സെൽ ഫിഷ് ഹൗ ക്യാൻ യു ബി സോ സെൽ ഫിഷ് എന്നോട് ഇങ്ങനെ സംസാരിക്കരുത് ഡോൺ ടോക്ക് ടു മീ ലൈക്ക് ദിസ് ഡോൺ ടോക്ക് ടു മീ ലൈക്ക് ദിസ് അത് എൻ്റെ തെറ്റല്ല ഇറ്റ്സ് നോട്ട് മൈ ഫോൾട്ട് ഇറ്റ്സ് നോട്ട് മൈ ഫോൾട്ട് വൈകരുത് ഡോൺ ഡിലേ ഡോൺ ഡിലേ എങ്ങനെ പോകും ഹൗ ടു ഗോ ഹൗ ടു ഗോ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുക ഗോ ടു യുവർ ഹോം ഗോ ടു യുവർ ഹോം എവിടെ പോകാൻ വേർ ടു ഗോ വേർ ടു ഗോ ഇപ്പോൾ തന്നെ റൈറ്റ് ഞാവു റൈറ്റ് ഞാ എപ്പോൾ പോകണം വെൻഷുഗോ വെൻറ്റുഗോ നീ വീട്ടിൽ പൊയ്ക്കോ യു ഗോ ഹോം യു ഗോ ഹോം ഞാനത് ചെയ്യാം ഐ വിൽ ഡു ഇറ്റ് ഐ വിൽ ഡു ഇറ്റ് എന്നെ സഹായിക്കൂ പ്ലീസ് ഹെൽപ്പ് മീ പ്ലീസ് ഹെൽപ്പ് മീ ഞാൻ ചിന്താ കുഴപ്പത്തിലാണ് ഐ ആം കൺഫ്യൂസ്ഡ് ഐ ആം കൺഫ്യൂസ്ഡ് ഈ ജോലി എങ്ങനെ ചെയ്യാം ഹൗ ടു ഡു ദിസ് വർക്ക് ഹൗ ടു ഡു ദിസ് വർക്ക് ഇത് ആരുടെ ബാഗാണ് ഹൂസ് ബാഗീസ് ദിസ് ഹൂസ് ബാഗീസ് ദിസ് നിങ്ങൾ എവിടെ താമസിക്കുന്നു വേർ ഡു യു ലീവ് വെയർ ഡു യു ലീവ് ഞാൻ പരമാവധി ശ്രമിച്ചു ഐ ട്രൈ മൈ ബെസ്റ്റ് ഐ ട്രൈഡ് മൈ ബെസ്റ്റ് ഒരിക്കൽ ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട് ഐ ഹാവ് മെച്ു വൺസ് ഐ ഹാവ് മെച്യു വൺസ് നമ്മൾ മുമ്പ് എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ ഹൗ വി എവർ മെറ്റ് ബിഫോർ ഹൗ വി എവർ മെറ്റ് ബിഫോർ ഞാനത് ശരിക്കും വേവരാതിപ്പെടുന്നു ഐ എം റിയലി വറീഡ് എബൌട്ട് ഇച്ച് ഐ എം റിയലി വറീഡ് എബൌട്ട് ഇച്ച് നിരാശപ്പെടരുത് ഡോണ്ട് ഗെറ്റ് ഡിസപ്പോയിൻ്റഡ് ഡോ ഗെറ്റ് ഡിസപ്പോയിൻ്റഡ് അവൻ എന്നെ അപമാനിച്ചു ഹി ഇൻസൾട്ടഡ് മീ ഹി ഇൻസൾട്ടഡ് മീ എനിക്ക് ഇന്ന് രാത്രി പുറത്ത് പോകാൻ ആഗ്രഹമില്ല ഐ ഡോട്ട് വാണ്ട് ടു ഗോ ഔട്ട് ടു നൈറ്റ് ഐ ഡോട് വാണ്ട് ടു ഗോ ഔട്ട് ടു നൈറ്റ് ഇന്ന് രാത്രി നമുക്ക് പുറത്ത് പോകാം ലെറ്റ്സ് ഗോ ഔട്ട് ടു നൈറ്റ് ലെറ്റ്സ് ഗോ ഔട്ട് ടു നൈറ്റ് ഞാൻ ഇപ്പോൾ നല്ല തിരക്കിലാണ് ഐ ആം കെയർ ബിസി നൗ ഐ ആം കെയർ ബിസി നൗ എനിക്ക് ഇപ്പോൾ പോകണം ഐ ഹാവ് ടു ലീവ് നൗ ഐ ഹാവ് ടു ലീവ് നൗ നിങ്ങൾക്ക് കൂടുതൽ പരിശീലനം ആവശ്യമാണ് യു നീഡ് മോർ പ്രാക്ടീസ് യു നീഡ് മോർ പ്രാക്ടീസ് അത് ഒരിക്കൽ കൂടി ചെയ്യുക ഡു ഇറ്റ് വൺസ് മോർ ഡു ഇറ്റ് വൺസ് മോർ ഇന്നലെ രാത്രി എനിക്ക് ഉറക്കം വന്നില്ല ഐ ഗോട്ട് നോ സ്ലീപ് ലാസ്റ്റ് നൈറ്റ് ഐ ഗോട്ട് നോ സ്ലീപ് ലാസ്റ്റ് നൈറ്റ് നിനക്കെന്നെ വിശ്വാസമുണ്ടോ ഡു യു ട്രസ്റ്റ് മീ ഡു യു ട്രസ്റ്റ് മീ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല ഐ ഹാവ് ഡൺ എനിത്തിങ് റോങ് ഐ ഹാവ് ഇൻ ഡൺ എനിങ് റോങ് നിങ്ങൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു യു ഷുഡിൻ ഹാവ് ഡൺ ദാറ്റ് യു ഷുഡിൻ ഹാവ് ഡൺ ദാറ്റ് എനിക്ക് ചെറിയ തലവേദനയുണ്ട് ഐ ഹാവ് എ സ്ലൈറ്റ് ഹെഡ് ഏക്ക് ഐ ഹാവ് എ സ്ലൈറ്റ് ഹെഡ് ഏക്ക് നിങ്ങൾ അത്തരം തെറ്റുകൾ വരുത്തരുത് യു ഷുഡ് നോട്ട് മേക്ക് സച്ച് മിസ്റ്റേക്സ് യു ഷുഡ് നോട്ട് മേക്ക് സച്ച് മിസ്റ്റേക്സ് മോശം ദിനങ്ങൾ ഉടൻ അവസാനിക്കും ദി ബാഡ് ഡേയ്സ് വിൽ ബി ഓവർ സോൺ ദി ബാഡ് ഡേയ്സ് വിൽ ബി ഓവർ സോൺ അത് നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഇറ്റ്സ് ഫോർ യുവർ ബെറ്റർ ഫ്യൂച്ചർ ഇറ്റ്സ് ഫോർ യുവർ ബെറ്റർ ഫ്യൂച്ചർ നിനക്കെന്തു പറ്റി വാട്ട് ഹാപ്പൻ ടു യു വാട്ട് ഹാപ്പൻ ടു യു ജനാംഗൾ ശരിയായി അടയ്ക്കുക ഷട്ട് ദ വിൻഡോസ് പ്രോപ്പർലി ഷട്ട് ദ വിൻഡോസ് പ്രോപ്പർലി എന്നെ ഉറങ്ങാൻ അനുവദിക്കൂ ലെറ്റ് മീ സ്ലീപ് ലെറ്റ് മീ സ്ലീപ് എനിക്ക് ഉറക്കം വരുന്നു ഐ എം ഫീലിംഗ് സ്ലീപ്പി ഐ ആം ഫീലിങ് സ്ലീപ്പി ഞാൻ നിന്നോട് സംസാരിക്കില്ല ഐ വോണ്ട് ടോക്ക് ടു യു ഐ വോണ്ട് ടോക്ക് ടു യു ഞാൻ ആദ്യം പോകട്ടെ ലെറ്റ് മീ ഗോ ഫസ്റ്റ് ലെറ്റ് മീ ഗോ ഫസ്റ്റ് ഞാൻ ആരോടും പറയില്ല ഐ വോണ്ട് ടെൽ എനി വൺ ഐ വോണ്ട് ടെൽ എനി വൺ എന്നോട് എല്ലാം പറയൂ ടെൽ മീ എവ്രിഥിങ് ചെൽമി എവറിഥിങ് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു ഐ ഫീൽ ലൈക്ക് ഈറ്റിംഗ് സംഥിങ് ഐ ഫീൽ ലൈക്ക് ഈറ്റിംഗ് സംതിങ് ഞാൻ അവനോട് മറുപടി പറഞ്ഞു ഐ റിപ്ലൈ ടു ഹിം ഐ റിപ്ലൈഡ് ടു ഹിം ഞാനവനോട് ഉത്തരം പറഞ്ഞു ഐ ആൻസ്വേഡ് ഹിം ഐ ആൻസ്വേഡ് ഹിം അവൻ എന്നോട് ചോദിച്ചു ഹി ആസ്ക്ട് മി ഹി ആസ്കഡ്മി കാരണം എനിക്ക് അറിയാമോ മേ ഐ നോ ദ റീസൺ മേ ഐ നോ ദ റീസൺ നിങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ടോ ആർ യു സ്റ്റിൽ ഹിയർ ആർ യു സ്റ്റിൽ ഹിയർ പൊടി തുടയ്ക്കുക വൈപ്പ് ഓഫ് ദ ഡസ്റ്റ് വൈപ്പ് ഓഫ് ദ ഡസ്റ്റ് ഞാൻ എൻ്റെ ജോലി സ്വയം ചെയ്യുന്നു ഐ ഡു മൈ വർക്ക് ബൈ മൈ സെൽഫ് ഐ ഡൂ മൈ വർക്ക് ബൈ മൈ സെൽഫ് ഞാൻ നിഷേധിക്കുന്നില്ല ഐ ആം നോട്ട് റെഫ്യൂസിങ് ഐ ആം നോട്ട് റെഫ്യൂസിങ് അതാണ് ഞാൻ ചെയ്യുന്നത് ദാറ്റ്സ് വാട്ട് ഐ ആം ഡൂയിങ് ദാറ്റ്സ് വാട്ട് ഐ ആം ഡൂയിങ് അതിൽ യാതൊരു സംശയവുമില്ല ദർ ഈസ് നോ ഡൗട്ട് എബൌട്ട് ഇറ്റ് ദർ ഈസ് നോ ഡൗട്ട് എബൌട്ടിറ്റ് ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് വട്ട് ആർ യു ഡൂയിങ് റൈറ്റ് നൗ വാട്ട് ആർ യു ഡൂയിങ് റൈറ്റ് നിങ്ങൾ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നു യു ഓൾവെയ്സ് ബ്ലെയിം മീ യു ഓൾവെയ്സ് ബ്ലെയിം മീ നിനക്കത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു ഹൗ ഡെയർ യു സേ ദാറ്റ് ഹൗ ഡെയർ യു സേ ദാറ്റ് നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ ആർ യു ഗെറ്റിംഗ് ആഗ്രി ആർ യു ഗെറ്റിംഗ് ആഗ്രി നാളെ നമ്മൾ എവിടെ പോകും വെയർ വിൽ വി ഗോ ടുമോറോ వేర్ విల్ వి గో టుమోర వీడియో ఇష్టమయ్యేది తీర్చయడం చాలా సబ్స్క్ైబు చేయక్ చే షేర్ చేయగా థాంగ్స్ ఫర్ వాచింగ్